കേരളത്തിൻ്റെ മതചരിത്രവുമായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യയിൽ നിന്നും വൈദേശിക മേഖലകളിൽ നിന്നുമൊക്കെ പല മതങ്ങൾ കേരളത്തിലെത്തുകയും ഈ മതങ്ങളൊക്കെ തന്നെയും കേരളത്തിൻ്റെ മണ്ണിൽ പ്രചാരത്തിലിരിക്കുകയും ചെയ്തതായി പറഞ്ഞല്ലോ. സ്വാഭാവികമായും പല മതങ്ങളുടെയും സംഗമസ്ഥാനമായി കേരളം നിലകൊണ്ടു എന്നത് തന്നെ. അതിൽ തന്നെ ഉത്തരേന്ത്യയിൽ നിന്നെത്തിയ വളരെ പ്രധാനപ്പെട്ട ബുദ്ധമതത്തിൻ്റെ ചരിത്രമാണ് ഇന്നിവിടെ പറയുന്നത്. പ്രാചീന കാലഘട്ടത്തിലെ കേരളത്തിൽ പ്രത്യേക മതമൊന്നും പിന്തുടരാത്ത ദ്രാവിഡാചാരങ്ങളായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്. ആ കാലത്തെ ആരാധനാ സമ്പ്രദായങ്ങൾ എന്നതൊക്കെ പ്രകൃതി ശക്തികളെയും കുലദേവതകളെയും ഒക്കെ വെച്ചുകൊണ്ടായിരുന്നു. ഇത്തരമൊരു അവസരത്തിലാണ് ജൈന ബുദ്ധ മതങ്ങളൊക്കെ കേരളത്തിലേക്ക് കടന്നു വരുന്നത്. അതായത് ക്രിസ്തു വർഷത്തിനും എത്രയോ വർഷങ്ങൾ മുന്നെയാണ് ഇങ്ങനെയുള്ള ഒരു ആഗമനം ഉണ്ടാവുന്നത്. സ്വാഭാവികമായും ജനങ്ങൾ ഈ മതങ്ങളിലേക്ക് ആകൃഷ്ടരാവുകയുമുണ്ടായി. അതിൽ നിർണായകം ബുദ്ധമതം തന്നെയാണ്. കേരളത്തിൽ ബുദ്ധമതം വന്നതും പ്രചരിച്ചതുമായി ബന്ധപ്പെട്ട് നമുക്കറിവ് തരുന്ന ഏറ്റവും പ്രാചീനമായ രേഖ അശോകൻ്റെ രണ്ടാം നമ്പർ ശാസനം എന്നറിയപ്പെടുന്ന ഗിർനാർ ശാസനമാണ്. അതിൽ തൻ്റെ രാജ്യത്തിലെന്ന പോലെ പാണ്ഡ്യം, ചോളം, കേരളപുത്രം, താമ്രപർണി എന്നീ രാജ്യങ്ങളിലും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ചികിത്സയ്ക്ക് വേണ്ട ആതുരശാലകൾ നിർമ്മിച്ചതായി പറയുന്നുണ്ട്. മനുഷ്യരോടും പക്ഷിമൃഗാദികളോടും കരുണയും സ്നേഹവും താല്പര്യവുമൊക്കെ ബുദ്ധമതത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ നിലനിൽക്കുന്ന കാര്യങ്ങളാണ്. സ്വാഭാവികമായും ഇതിനെ ബുദ്ധമതത്തിൻ്റെ പ്രചാരണത്തിൻ്റെ ഭാഗമായും കാണാവുന്നതാണ്. ഒപ്പം തന്നെ പതിമൂന്നാം നമ്പർ ശിലാലിഖിതത്തിൽ അശോകൻ സ്വയം ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്തതായും ചോള, പാണ്ഡ്യ, താമ്രപർണി പര്യന്തമുള്ള രാജ്യങ്ങളിൽ ധർമ്മപ്രചാരം നടത്തിയതായും പറയുന്നുണ്ട്. താൻ രൂപം കൊടുത്ത മതത്തിന് ഗൗതമൻ ധർമ്മമെന്നാണ് പേര് നൽകിയെന്നിരിക്കെ അശോകനും ആ പേര് ഉപയോഗിച്ചതാവാം. ചില ബുദ്ധമത സന്യാസി സംഘങ്ങൾ തന്നെ ബുദ്ധസിദ്ധാന്തങ്ങളുടെ പ്രചാരണത്തിനായി തെക്കേ ഇന്ത്യയിൽ വന്നതായും പറയുന്നു. അതുകൊണ്ട് തന്നെ അശോകൻ്റെ ഭരണകാലത്ത്, അതായത് ബി സി മൂന്നാം നൂറ്റാണ്ട് കാലത്ത് തന്നെ ബുദ്ധമതത്തിൻ്റെ സന്ദേശം കേരളത്തിലെത്തി എന്ന് പറയാവുന്നതാണ്. അശോകൻ്റെ കാലം മുതൽ എ ഡി ആറാം നൂറ്റാണ്ട് വരെയൊക്കെയുള്ള കാലഘട്ടത്തിൻ്റേത് എന്ന് പറയാവുന്ന തരത്തിൽ ഒരു ബുദ്ധവിഗ്രഹവും കേരളത്തിൽ നിന്ന് കണ്ടു കിട്ടിയിട്ടില്ല എന്നതും പറയേണ്ട കാര്യമാണ്. പക്ഷേ അതിനൊരു കാരണമുണ്ട്. വിഗ്രഹാരാധനയൊന്നും വിധിച്ചിട്ടില്ലാത്ത ഹീനയാന ബുദ്ധമതമായിരുന്നു ആ കാലം വരെയും ഉണ്ടായിരുന്നത്. അതിനപ്പുറം മാത്രമാണ് ആരാധനയൊക്കെ വരുന്ന മഹായാന ബുദ്ധമതമൊക്കെ കടന്നു വരുന്നത്. ഏതായാലും ബുദ്ധമതവുമായി ബന്ധപ്പെട്ട് ധാരാളം തെളിവുകളും വിഗ്രഹങ്ങളും തകർന്നടിഞ്ഞതും അല്ലാത്തതുമായ ക്ഷേത്രങ്ങളുമൊക്കെ നമുക്ക് കണ്ടെത്താനാവും. ഒന്ന്, ബുദ്ധമതം ക്ഷയിച്ചതിനപ്പുറം കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ പല മേഖലകളിൽ നിന്നും ധാരാളം ബുദ്ധവിഗ്രഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട് എന്ന ചരിത്രമാണ്. അതിനൊരു കാരണം കൊല്ലം എന്നത് ഒരു വാണിജ്യ നഗരമായിരുന്നു എന്നതാണ്. ബുദ്ധമതത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നല്ലോ ഇന്നത്തെ ശ്രീലങ്ക.
കൊല്ലം ഒരു പ്രധാന തുറമുഖ നഗരമായി വളർന്നതുകൊണ്ട് തന്നെ ഈ തീരമേഖലകളിൽ ബുദ്ധമതത്തിനും കൂടുതൽ പ്രചാരമുണ്ടാവുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലകളിൽ നിന്ന് ധാരാളം വിഗ്രഹങ്ങൾ കണ്ടുകിട്ടിയതിനും കാരണമായി പറയുന്നത്. അതായത് കൊല്ലം, ആലപ്പുഴ മേഖലകളിൽ ബുദ്ധമതം വമ്പിച്ച പ്രചാരത്തിൽ ഒരു കാലത്ത് നിലനിന്നിരുന്നു എന്നത് തന്നെ. ഇനി പന്ത്രണ്ടാം നൂറ്റാണ്ടിന് ശേഷമാണ് ബുദ്ധമതം വലിയ തോതിൽ തന്നെ ക്ഷയിക്കുന്ന അവസ്ഥയൊക്കെ ഈ മേഖലകളിൽ ഉണ്ടാവുന്നത്. അപ്രകാരം അതിനപ്പുറം ഈ ബുദ്ധ ദേവാലയങ്ങൾ ഹൈന്ദവ ക്ഷേത്രങ്ങളായി മാറുന്ന അവസ്ഥയുണ്ടായി. കോട്ടയം ജില്ലയിലെ നീലംപേരൂർ ഭഗവതി ക്ഷേത്രം പണ്ടൊരു കാലത്ത് ബുദ്ധ ദേവാലയമായിരുന്നു. ക്ഷേത്രം പള്ളിപ്പടിക്കലെന്നും മൂലസ്ഥാനത്തെ ദേവീ പ്രതിഷ്ഠ പള്ളിയിൽ ഭഗവതി എന്നുമാണ് അറിയപ്പെടുന്നത്. കോട്ടയത്തുള്ള കിളിരൂർ എന്ന സ്ഥലത്തെ തേവർനടയും ഇതുപോലെ തന്നെ വിഷ്ണു സങ്കല്പത്തിലാണ് ആരാധന നടക്കുന്നതെങ്കിലും ഇതും ബുദ്ധവിഹാരമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഐതിഹ്യവും നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലെ ഒരു ചേരചക്രവർത്തിയായിരുന്ന പള്ളിബാണ പെരുമാൾ സിംഹാസനമൊക്കെ കൈവെടിഞ്ഞ് ആദ്യം കിളിരൂരും അവിടെ നിന്ന് നീലംപേരൂരും വന്നെന്ന് പറയുന്നു. നീലംപേരൂർ വച്ച് അദ്ദേഹം പരലോകപ്രാപ്തനായി എന്നും വിശ്വസിച്ചു വരുന്നു. അദ്ദേഹത്തിൻ്റെ സ്മാരക അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും ഇവിടൊക്കെ കാണാവുന്നതുമാണ്. തൃശ്ശൂരിലെ പരുവശ്ശേരി ദുർഗാക്ഷേത്രത്തിൽ നിന്ന് ധ്യാനശീലനായ ബുദ്ധൻ്റെ ഒരു വിഗ്രഹം കണ്ടുകിട്ടിയിട്ടുണ്ട്. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ശ്രീമൂലവാസം എന്നത്. ചരിത്രത്തിൽ ബുദ്ധമതത്തിൻ്റെ അപജയകാലത്ത് മറ്റ് ക്ഷേത്രങ്ങളായി മാറിയതുപോലെ കാലഘട്ടത്തിൻ്റെ വഴികളിൽ നശിച്ചുപോയിട്ടുള്ള അതിഗംഭീരമായ നിർമ്മിതികളും കാണുമല്ലോ. അത്തരത്തിൽ കേരളത്തിൻ്റെ കടൽത്തീര മേഖലയിലുണ്ടായിരുന്ന അതിഗംഭീരമായ ഒരു ബുദ്ധവിഹാരമായിരുന്നു ഈ ശ്രീമൂലവാസം. ഇത് ഭാരതമെങ്ങും പ്രസിദ്ധി ആർജിച്ച ഒരു ഇടമായി ചരിത്രത്തിൽ കാണുന്നു. കടൽക്ഷോഭത്തിലാണ് ഇത് നശിച്ചു പോയിട്ടുള്ളത്. ആയി രാജാവായിരുന്ന വിക്രമാദിത്യ വരഗുണൻ്റെ പാലിയം ശാസനം ഇതിൻ്റെ തെളിവ് നൽകുന്ന ഏറ്റവും വലിയ ചരിത്രരേഖയാണ്. വരഗുണൻ വലിയൊരു ഭൂവിഭാഗം തന്നെ ശ്രീമൂലവാസ ഭട്ടാരകർക്ക് ദാനം ചെയ്യുന്നതാണ് ശാസനത്തിൽ പറയുന്നത്. ശാസനത്തിൻ്റെ രണ്ടേടുകൾ മാത്രമാണ് കണ്ടു കിട്ടിയിട്ടുള്ളത്. അതിൽ ശ്രീബുദ്ധനെയും ധർമ്മസംഘങ്ങളെയും അവലോകിനേശ്വരനെയും ഒക്കെ പറയുന്നുണ്ട്. ഒപ്പം കടൽക്ഷോഭത്തിൽ നിന്ന് ശ്രീമൂലവാസത്തെ രക്ഷിക്കാനായി അപേക്ഷിക്കുന്നതായും നമുക്ക് കാണാവുന്നതാണ്. ഈ സ്ഥലം എവിടെയായിരുന്നു എന്ന നിലയിൽ പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ടെങ്കിലും അമ്പലപ്പുഴയ്ക്കും തൃക്കുന്നപ്പുഴയ്ക്കുമിടയ്ക്കാണ് ഈ പ്രദേശം എന്നതാണ് പൊതുവെ ഏവരും അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യം. തൃക്കുന്നപ്പുഴയ്ക്കടുത്ത് ശ്രീമൂലവാസം എന്ന പേരിൽ ഒരു സ്ഥലം തന്നെയുണ്ട്. ഏതായാലും കടൽക്ഷോഭത്തിൽ ഈ ബുദ്ധവിഹാരം തകരുകയുണ്ടായി. കടലിൽ നിന്ന് പലപ്പോഴായി വിഗ്രഹങ്ങൾ കണ്ടെടുത്തിട്ടുമുണ്ട്. തൃക്കുന്നപ്പുഴയിലെ ശാസ്താംകോവിലിലെ ഒരു ശിലാരേഖയിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കൊല്ലം തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മകരമാസം ഇരുപത്തിയേഴാം തീയതി മീനം രാശി കൊണ്ട് സമുദ്രത്തിങ്കൽ നിന്നും പെരുമാളെ ഇവിടെ പ്രതിഷ്ഠ ചെയ്തു എന്ന നിലയിലാണത്.
എം ഫൗച്ചർ ഗാന്ധാരത്തിൽ നിന്ന് കണ്ടെടുത്ത ലോകേശ്വര ചിത്രത്തിൽ കാണുന്ന ദക്ഷിണാപദേ മൂലവാസ ലോകനാഥ എന്ന ലിഖിതം പ്രാചീനകാലത്ത് ബുദ്ധമത തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിൽ ശ്രീമൂലവാസത്തിനുണ്ടായിരുന്ന പ്രശസ്തിക്ക് ദൃഷ്ടാന്തവുമാണ്. കടൽക്ഷോഭത്തിൽ തെക്കേ ഇന്ത്യയിലെ നിർണായക ബുദ്ധവിഹാരമായിരുന്ന ഇവിടം ഏതാണ്ട് പത്താം നൂറ്റാണ്ടോടെ നശിച്ചുപോയെന്നാണ് പൊതുവെ പറയാറ്. എന്നാൽ അതേ കാലഘട്ടത്തിൽ തന്നെ കിഴക്കേ സമുദ്രതീരമായ നാഗപട്ടണത്ത് ചൂടാമി വർമ്മ വിഹാരം എന്ന നിലയിൽ അതിപ്രശസ്തമായ മറ്റൊരു ബുദ്ധക്ഷേത്രം കൂടി ഉയർന്നു വരികയുണ്ടായി. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട് സംഘകാലത്തെ പല കൃതികളും നമുക്ക് കണ്ടെത്താവുന്നതാണ്. മണിമേഖല എന്നതൊക്കെ ഒരു ബൗദ്ധകാവ്യം തന്നെയാണെന്ന് പറയാം. കേരളത്തിലെയൊക്കെ ബുദ്ധമതത്തെ സംബന്ധിച്ച പല കാര്യങ്ങളും ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. കേരളത്തിലൊക്കെ ആദ്യകാലത്ത് ബുദ്ധമത പ്രചാരണം നടത്തിയിരുന്നത് ശ്രീലങ്കൻ മേഖലകളിൽ നിന്നെത്തിയ മതപ്രചാരകന്മാരായിരുന്നു. അവരുടെ പ്രേരണയിലാണ് ചേരരാജാവ് വഞ്ചി നഗരത്തിൽ ഒരു ബുദ്ധവിഹാരം പണി കഴിപ്പിച്ചതായി പറയുന്നത്. ചോളരാജ്യത്തിൻ്റെ പല മേഖലകളിലും ക്ഷാമവും മറ്റും കൊണ്ട് ബുദ്ധിമുട്ടനുഭവിച്ചപ്പോൾ ആ കാലത്ത് ബുദ്ധസന്യാസികൾ വഞ്ചി നഗരത്തിലെത്തി അഭയം പ്രാപിച്ചതായുമൊക്കെ പറയുന്നുണ്ട്. ഏതായാലും പ്രാചീന കേരളത്തിലെ സാധാരണ ജനങ്ങളും ഭരണാധികാരികളും ഒക്കെ തന്നെയും എല്ലാ മതങ്ങളോടും എന്ന പോലെ ബുദ്ധമതത്തോടും സഹിഷ്ണുതാ നയമാണ് പുലർത്തിയിരുന്നത്. ബുദ്ധക്ഷേത്രങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളും സുരക്ഷയുമൊക്കെ ആ കാല ഭരണാധികാരികൾ നൽകിയിട്ടുമുണ്ട്. എങ്കിൽ പോലും കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ബുദ്ധമതം അതിൻ്റെ ശ്രേഷ്ഠധർമ്മങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു തുടങ്ങി. ഈ സമയം ശങ്കരാചാര്യരെ പോലെയുള്ള വൈദിക മത പരിഷ്കർത്താക്കളുടെ നിരന്തരവും ശക്തവുമായ പ്രവർത്തനങ്ങളിൽ ഹിന്ദുമതം ഉയർത്തെഴുന്നേറ്റപ്പോൾ ബുദ്ധമതക്കാർക്കും അത് സ്വീകാര്യമായി തുടങ്ങി. ബുദ്ധമത അനുയായികൾ ഹിന്ദുമതം സ്വീകരിച്ചെങ്കിൽ പോലും അവർക്ക് സാമൂഹിക ശ്രേണിയിൽ അധസ്ഥിതരായി കഴിയേണ്ടി വന്നു എന്നുകൂടി പറയാം. ഒപ്പം ബുദ്ധമതത്തിൻ്റെ പല ഘടകങ്ങളെയും ഹിന്ദുമതം ഉൾക്കൊള്ളുക കൂടി ചെയ്യുകയുണ്ടായി. ദേവവിഗ്രഹങ്ങൾ, ആറാട്ടുകൾ, ഉത്സവങ്ങൾ തുടങ്ങിയവയൊക്കെ ബുദ്ധമതത്തിൽ നിന്നും വന്നു ചേർന്നവയാണ്. ഏതായാലും പന്ത്രണ്ടാം നൂറ്റാണ്ടോടെ ബുദ്ധമതം കേരളത്തിൽ നിന്നും ഇല്ലാതായി എന്നതും ചരിത്രം. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അയ്യപ്പനുമായി ബന്ധപ്പെട്ട ചരിത്രവാദഗതി. ശാസ്താവ് അഥവാ അയ്യപ്പൻ ഹിന്ദു ദേവനാക്കപ്പെട്ട ബുദ്ധനാണെന്നും ശബരിമലയിലെ ശാസ്താക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടനത്തിൽ ബുദ്ധമത ആചാരങ്ങളാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നും ശാസ്താവ് എന്നത് ബുദ്ധൻ്റെ പര്യായമായതുകൊണ്ട് തന്നെ അയ്യപ്പൻ എന്നത് ഹൈന്ദവീകരിച്ച ബുദ്ധനാണെന്നും ചില പണ്ഡിതന്മാരുടെ വാദഗതിയുണ്ട്. അയ്യപ്പ ഭക്തന്മാർ തീർത്ഥാടനത്തിന് മുൻപ് ഏതാണ്ട് രണ്ട് മാസക്കാലം അക്രമരാഹിത്യവും സസ്യഭക്ഷണവുമൊക്കെ ശീലിക്കാറുണ്ട്. ഇത് അഹിംസ എന്ന ബുദ്ധതത്വത്തെ അനുസ്മരിക്കുന്ന ഘടകമായി പറയുന്നുണ്ട്. ഒപ്പം ശബരിമല ഭക്തന്മാർ വ്രതകാലത്തും തീർത്ഥാടന കാലത്തും ജാതി വ്യത്യാസമൊന്നും പരിഗണിക്കാറില്ല. ഇതും ബുദ്ധമതത്തിൻ്റെ ജാതിയില്ലായ്മയുടെയും സാഹോദര്യത്തിൻ്റെയും അടയാളങ്ങളായി പറയുന്നു.
അതുപോലെ തന്നെ ഭക്തന്മാർ പറയുന്ന ശരണമയ്യപ്പ വിളികൾ ബുദ്ധമതത്തിലെ ശരണത്രയത്തെയും ഓർമ്മിപ്പിക്കും. അതുപോലെ തന്നെ ശബരിമല ക്ഷേത്രം പോലുള്ള കേരളത്തിലെ സുപ്രസിദ്ധ ശാസ്താക്ഷേത്രങ്ങൾ വനാന്തര ഭാഗങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നതും ശാസ്താവും ബുദ്ധനും ഒന്നാണ് എന്നതിലേക്ക് തെളിവായി കണക്കാക്കുന്ന ഘടകങ്ങളാണ്. അച്ചൻകോവിൽ, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ തുടങ്ങിയ കാനന ഭാഗങ്ങളിലെ മറ്റ് ഏകാന്തമായ ശാസ്താക്ഷേത്രങ്ങൾ ബുദ്ധമതത്തിൻ്റെ അവശിഷ്ടങ്ങളായി കാണുന്നവരുമുണ്ട്. ജീവിതത്തിൻ്റെ തിരക്കിൽ നിന്നൊക്കെ അകന്ന ഏകാന്തമായ ശാന്തിയുള്ള സ്ഥലങ്ങളാണല്ലോ ബുദ്ധസന്യാസികൾ ധ്യാനത്തിന് തിരഞ്ഞെടുത്തിരുന്നത്. ഇതും അതിൻ്റെ ഭാഗമായി കണക്കാക്കാം. ഒപ്പം തന്നെ ശാസ്താവിഗ്രഹത്തിനും ബുദ്ധവിഗ്രഹത്തിനും ഇരുപ്പിലും രൂപത്തിലും സാമ്യമുണ്ടെന്ന കാര്യവും ചിലർ പറയാറുണ്ട്. എന്നാൽ ഈ വാദഗതികളെയൊക്കെ അംഗീകരിക്കാത്ത പണ്ഡിതരും ചരിത്രത്തിൻ്റെ ഭാഗമായുണ്ട്. അതുപോലെ തന്നെ നാഗാരാധനയും ബുദ്ധമതത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണെന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. ഏതായാലും അഹിംസ എന്ന നയവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും ബുദ്ധമതം സ്വാധീനം ചെലുത്തിയിരിക്കും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. ബുദ്ധമതം നാമാവശേഷമായെങ്കിൽ പോലും അതുകൊണ്ട് കേരളീയ സംസ്കാരത്തിന് പല സംഭാവനകളും നൽകിയിട്ടുണ്ട് എന്നും കൂടി പറയാം. ആയുർവേദ ചികിത്സാ രീതിയിൽ ബുദ്ധമതം നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ബുദ്ധവിഹാരങ്ങൾ മിക്കതും ധർമ്മ ചികിത്സാ കേന്ദ്രങ്ങളായിരുന്നു എന്ന കാര്യം ഓർക്കുക. ബുദ്ധമതക്കാരനായ വാഗ്ഭടന്റെ അഷ്ടാംഗ ഹൃദയത്തിന് കേരളത്തിലുള്ളത്ര പ്രചാരം മറ്റൊരിടത്തും ലഭിച്ചിട്ടുമില്ല. അതുപോലെ തന്നെയാണ് വിദ്യാഭ്യാസവും. ബുദ്ധവിഹാരങ്ങളോട് ചേർന്ന് പാഠശാലകളോ കലാശാലകളോ ഉണ്ടായിരുന്നത് ഇതിൻ്റെ തെളിവാണ്. പ്രാഥമിക വിദ്യാലയങ്ങൾക്ക് malayalam ത്തിൽ പറഞ്ഞിരുന്ന എഴുത്തുപള്ളി എന്നത് ബുദ്ധമതവുമായി ബന്ധപ്പെട്ടാണെന്ന് കാണാം. കാരണം ബുദ്ധമതക്കാർ തങ്ങളുടെ വിഹാരങ്ങളെ പള്ളി എന്നാണ് വിളിച്ചിരുന്നത്. ഇന്നും വിദ്യാലയം എന്നതിന് പള്ളിക്കൂടം എന്നൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ ആ ഒരു സ്വാധീന ശക്തി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒപ്പം തന്നെ പല ആധുനിക എഴുത്തുകാരടക്കം ബുദ്ധമതത്തിലെ പല കാര്യങ്ങളെയും ആസ്പദമാക്കി എഴുതുന്നതും ഇതിൻ്റെ ബാക്കിപത്രമാണ്. കേരളത്തിലൊക്കെ ഉണ്ടായിരുന്ന ജന്തുബലിയെ ഇല്ലാതാക്കുന്നതിലും ബുദ്ധമതത്തിൻ്റെ അഹിംസാ സിദ്ധാന്തം ഒരു കാരണമായിട്ടുണ്ടാവാം. ഏതായാലും ശങ്കരാചാര്യരുടെ കാലത്ത് ഹിന്ദുമതം ഉയർത്തെഴുന്നേൽക്കുകയും തുടർന്നുണ്ടായ പല മാറ്റങ്ങളിൽ ബുദ്ധമതത്തിനും വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയും ഈ ഒരു മതം തകർന്നു തുടങ്ങുകയും ഉണ്ടായി എന്നത് ചരിത്രം. പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെയെങ്കിലും കേരളത്തിൽ പ്രധാനപ്പെട്ട ഒരു മതമായി നിലകൊണ്ട ബുദ്ധമതം ചരിത്രശേഷിപ്പുകൾ ബാക്കി വെച്ചുകൊണ്ട് നാമാവശേഷമായി എന്നും പറയാം.